ഹായ് ഗൈസ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 10 പര്യായ പദങ്ങളാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് വൺ നാണം, ലജ്ജ, വ്രീള, ത്രപ.
നാണം,
ലജ്ജ, വ്രീള, ത്രപ. നാണം, ലജ്ജ, വ്രീള, ത്രപ. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. നാണം, ലജ്ജ, വ്രീള, ത്രപ. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. ഓക്കെ. അഹങ്കാരം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. ഓക്കെ. അപ്പോൾ നാണം, ലജ്ജ, വ്രീള, ത്രപ. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. ഇനി ആഹാരം. ആഹാരം, ഭോജനം, അശനം, അന്നം. ആഹാരം, അന്നം ആദ്യം പറയാം. ഓക്കെ. ആഹാരം, അന്നം, അശനം, ഭോജനം. ആ ആ ആദ്യം വന്നത്. ഓക്കെ. ആഹാരം, അന്നം, അശനം, ഭോജനം. ആഹാരം, അന്നം, അശനം, ഭോജനം. ആഹാരം, അന്നം, അശനം, ഭോജനം. നാണം, ലജ്ജ, വ്രീള, ത്രപ. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. രഥം, ചക്രയാനം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. ആഹാരം, അന്നം, അശനം, ഭോജനം. ആഹാരം, അന്നം, അശനം, ഭോജനം. ഇനി ആയുധം. പ്രഹരണം, ശസ്ത്രം, ഹേതി.
ശസ്ത്രം.
ശസ്ത്രം. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ഓക്കെ. നാണം, ലജ്ജ, വ്രീള, ത്രപ. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മതം, ആടോപം. ആഹാരം, അന്നം, അശനം, ഭോജനം. അന്നം, അശനം, ഭോജനം. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ഓക്കെ. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുഖം.
വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം,
കാർമുഖം. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുഖം. വില്ല്, ധനുസ്,
ചാപം, കോദണ്ഡം,
കാർമുഖം.
ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം. ഓക്കെ. ഗുഹ, ബിലം, നിൽക്കട്ടെ. അവടം, കുഹരം, ഗഹ്വരം, ദരിബിലം. അവടം, കുഹരം, അവടം, ഗഹരം, കുഹരം. അവടം, ഗഹ്വരം, കുഹരം, ദരിബിലം.
ദരിബിലം.
ദരിബിലം. അവടം, ഗഹരം, കുഹരം, ദരിബിലം. അവടം, ഗഹ്വരം, കുഹരം, ദരിബിലം.
അവടം,
അവടം, ഗഹ്വരം, കുഹരം, ദരിബിലം. ബിലം. ഓക്കെ. ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം. ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം. ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം. ഓക്കെ. നാണം, ലജ്ജ, വ്രീള, ത്രപ. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മദം, ആടോപം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മദം, ആടോപം. ആഹാരം, അന്നം, അശനം, ഭോജനം. ആഹാരം, അന്നം, അശനം, ഭോജനം. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം.
വില്ല്,
ധനുസ്, ചാപം, കോദണ്ഡം, കാർമുകം. ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം.
അവടം,
ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം. പ്രകാശം, ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി. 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 ഓക്കെ. ഗുഹ, അവടം, ഗഹ്വരം, കുഹരം, ദരി ബിലം. പ്രകാശം, ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി. കരച്ചിൽ, ക്രന്ദനം, രോദനം, വിലാപം, ക്രന്ദം. നമുക്ക് ആദ്യം ക്രന്ദം, ക്രന്ദനം, രോദനം, വിലാപം. കരച്ചിൽ, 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 ക്രന്ദം, ക്രന്ദനം, രോദനം, വിലാപം. കണ്ണാടി, ദർപ്പണം, മുകുരം, സ്ഫടികം, ആദർശം, അത്തം. ദർപ്പണം, സ്ഫടികം, മുകുരം. കണ്ണാടി, ദർപ്പണം, സ്ഫടികം, മുകുരം, ആദർശം, അത്തം. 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 ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്കൊന്നുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കാം. നാണം, ലജ്ജ, വ്രീള, ത്രപ. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം,
കോദണ്ഡം, കാർമുഖം.
കാർമുഖം. ഓക്കെ. പ്രകാശം,
ശോഭ.
ഓക്കെ, പ്രകാശം എന്താ? ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി. പ്രകാശം, ശോഭ, വെളിച്ചം, ദ്യോതം, ദ്യുതി. ഓക്കെ. വില്ല്, ധനുസ്, ചാപം, കോദണ്ഡം, കാർമുഖം. അഹങ്കാരം, ഗർവ്, ഔദ്ധത്യം, മദം, ആടോപം. തേര്, സ്യന്തനം, രഥം, ചക്രയാനം. ആയുധം, പ്രഹരണം, ശസ്ത്രം, ഹേതി. കരച്ചിൽ, ക്രന്ദം, ക്രന്ദനം, രോദനം, വിലാപം. ഓക്കെ, ആദ്യം ക്രന്ദം. ക്രന്ദം, ക്രന്ദനം, രോദനം, വിലാപം. കണ്ണാടി, ദർപ്പണം, സ്ഫടികം, മുകുരം, ആദർശം, അത്തം. ആഹാരം, അന്നം, അശനം, ഭോജനം. ആഹാരം, അന്നം, അശനം, ഭോജനം. ഓക്കെ, എല്ലാം ചോദിച്ചില്ലേ? ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.